നമസ്കാരം. പട്ടുറുമാൽ വെഡിങ് കളക്ഷൻസിൻ്റെ നമ്മുടെ ഓണം സ്പെഷ്യൽ കളക്ഷൻസിൻ്റെ പർച്ചേസ് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഒന്നാം ഘട്ട പർച്ചേസ് കഴിഞ്ഞതിന് ശേഷം ഇപ്പം നമ്മൾ കോട്ടൻ്റെ സാരികളും അതേപോലെ തന്നെ വെഡ്ഡിങ് സാരികളും ഒക്കെ എടുക്കാനായിട്ട് കുറച്ച് നല്ല സെലക്ഷൻ നോക്കി ഇറങ്ങിയാണ്. കണ്ടോ, ഇതിൻ്റെയൊക്കെ നല്ല അടിപൊളി കളർ ചാർട്ടുകൾ. ഇത് നമ്മൾ ഷോപ്പിൽ വന്ന് നല്ല തിരക്കുള്ള സമയമാണെന്നുണ്ടെങ്കിൽ ചിലപ്പം എല്ലാ ഐറ്റങ്ങളും വീഡിയോ ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഓടിച്ചിട്ട് ചെറിയൊരു വീഡിയോയിലൂടെ ഓരോ മോഡലുകളും ഒന്ന് പരിചയപ്പെടുത്തി വീഡിയോ ചെയ്യുകയാണ്. വരും ദിവസങ്ങളിലും എല്ലാ മോഡലുകളും പട്ടുറുമാൽ വെഡിങ് കളക്ഷൻസിന് ഇപ്രാവശ്യം നമ്മൾ കൂടുതൽ കൂടുതൽ വളരെ നേരത്തെ തന്നെ കൂടുതൽ സെലക്ഷനുകൾ നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയതുകൊണ്ട് വളരെ നേരത്തെ തന്നെ ഓണത്തിൻ്റെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റുന്നെന്ന് തോന്നുന്നു. ഇവിടെ ഇരുന്നിട്ട് നമ്മൾ സെലക്ട് ചെയ്ത ഐറ്റങ്ങൾ മാത്രം കുറച്ച് കാണിച്ച് കാണിച്ച് പോവുകയാണ്. ഇതൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റങ്ങളാണ്. നമ്മൾ സെലക്ട് ചെയ്തതിനകത്തു നിന്ന് കുറച്ച് നല്ല മോഡലുകൾ ഇത് നമ്മൾ ഷോപ്പിൽ വന്ന് കാണിക്കുമ്പോഴാണ് നമ്മൾ ഓരോന്നും നോത്ത് പല്ലുമൊക്കെ കാണിച്ച് വളരെ വിശദമായിട്ട് കാണിക്കുന്നത്. പക്ഷേ ഇന്നിപ്പം നമ്മൾ ആ ഹോൾഡിങ്ങിൽ തന്നെ അവരുടെ ആ ഒരു ഹോൾഡിങ്ങിൽ തന്നെ കുറച്ച് മോഡലുകൾ മിക്സ് ചെയ്ത് കാണിച്ചു പോവുകയാണ്. അപ്പോൾ പട്ടുറുമാൽ വെഡിങ് കളക്ഷൻസിൻ്റെ നമ്പർ തീർച്ചയായിട്ടും നോട്ട് ചെയ്യുക. Nine five four four three two eight nine eight nine എന്ന നമ്പർ തീർച്ചയായിട്ടും നോട്ട് ചെയ്യുകയും ഷോപ്പിലെത്തുമ്പം വിളിക്കുകയും പരിചയപ്പെടുകയും ഒക്കെ ചെയ്യണം. ഇനിയും ഒരുപാട് മോഡലുകൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ കുറച്ച് സെലക്റ്റീവായിട്ടുള്ള മോഡലുകൾ മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. ഷോപ്പിലെത്തുമ്പോൾ നമ്മൾ ഫോൺ നമ്പറിൽ വിളിക്കാനോ പരിചയപ്പെടാനോ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ പാർക്കിംഗ് സൗകര്യം കുറവാണ്. കൂടാതെ തന്നെ ദൂരെ നിന്ന് വരുന്നവർ ഷോപ്പിൽ വാതിൽക്കൽ എത്തി പരിചയപ്പെടുമ്പോഴാണ് അല്ലെങ്കിൽ വിളിക്കുമ്പോഴാണ് നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെ ഒരാളിനെ പരിചയപ്പെടുത്തി വിട്ട് നിങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്ത് സൗകര്യമായിട്ട് കൊണ്ട് ഇട്ടിട്ട് നമ്മുടെ പർച്ചേസ് കഴിഞ്ഞിട്ട് പോകാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. തന്നെയല്ല, എത്ര തിരക്കുണ്ടെങ്കിലും ശരി ഷോപ്പിലെത്തി പരിചയപ്പെടുമ്പോഴാണ് നമ്മളൊരു സ്റ്റാഫിനെ നിങ്ങളുടെ കൂട്ടത്തിൽ വിട്ടിട്ട് നിങ്ങളുടെ പർച്ചേസിങ് വളരെ ഈസി ആക്കുന്നത്. അപ്പോൾ ഇനിയും ഒരുപാടുണ്ട്. എല്ലാം കൂടെ കാണിച്ച് വരുമ്പോഴത്തേക്ക് ഒരുപാട് ടൈം പോകുന്നതുകൊണ്ട് നമ്മൾ ഓടിച്ചിട്ട് കുറച്ച് മോഡലുകൾ കാണിച്ച് കാണിച്ച് അങ്ങ് പോകാം അല്ലേ? എന്നാലും കുറച്ച് മോഡലുകൂടെ കാണിച്ചേക്കാം അല്ലേ? ഇതുണ്ടോ, എല്ലാം നല്ല അടിപൊളി സെലക്ഷനാണ്. പക്ഷേ ഈ കാണിക്കുന്ന എല്ലാം റേറ്റ് കൂടിയ ഐറ്റങ്ങൾ മാത്രമാണ്. റേറ്റ് കുറഞ്ഞ ഐറ്റങ്ങൾ വേറെ കാണിക്കുന്നുണ്ട്. ഇതെനിക്ക് തോന്നുന്നു എല്ലാം ആയിരത്തിന് മുകളിൽ റേറ്റ് സെയിൽ വരുന്ന ഐറ്റങ്ങളാണ്. ആയിരത്തിന് മുകളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല റേറ്റ് വരും. ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ ഒരു രണ്ടായിരത്തി ഇരുന്നൂറിന് താഴെ ആ ഒരു റേറ്റ് വരുന്ന ഐറ്റങ്ങളാണ് എല്ലാം. അപ്പോൾ ഇനിയുമുണ്ട്. അന്നേരം ഒരുപാട് ലെങ്ത് വരണ്ട. കൂടുതൽ വീഡിയോ വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിനകത്ത് ഒരുപാട് വിഷയങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണം നമുക്ക് പട്ടുറുമാൽ വെഡിങ് കളക്ഷൻസിനൊപ്പം തന്നെ ആഘോഷിക്കാം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞിട്ട് നിർത്തുന്നു. Thank you.